ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
നിന്നോടല്ലേ ചോദിച്ചു, ഞങ്ങളുടെ ഫാമിലിയിലെ ആൾക്കാരുടെ അടുത്താ ചോദിച്ചു. നീ സുഖമായിട്ടിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാലോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രോഷിക്ക് എക്സാം ഒന്നുമില്ല. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇവിടെ പിടിച്ചിങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. പാപ്പിനെ നോക്കാൻ വേണ്ടി ഇരുത്താൻ ഞാൻ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
കാരണം നമ്മുടെ കറണ്ടില്ല.
കറണ്ടില്ല, രാവിലെ പോയ കറണ്ടാണ്. അപ്പോൾ നമ്മുടെ പാപ്പിക്ക് ചൂടെടുത്തിട്ട് ഭയങ്കര ചൂടൊക്കെ ആയിട്ട് അങ്ങനെ ചേച്ചിൻ്റെ മടിയിലൊക്കെ ഇങ്ങനെ ചാരി കിടന്നിട്ട് ഇരിക്കുകയാണ്.
ഫോൺ കാണിച്ചു കൊടുക്കാണ്. സത്യം പറയാലോ, അപ്പൊ എല്ലാരും വിചാരിക്കും ഈ കുഞ്ഞിക്കുട്ടിക്ക് ഫോണിൽ എന്താ കാണിച്ചു കൊടുക്കാനുള്ളത്, ഈ കുഞ്ഞിക്കുട്ടിക്ക് ഈ കുഞ്ഞിക്കുട്ടിന്റെ വീഡിയോസ് തന്നെ കാണിച്ചു കൊടുക്കാറ്.
കരഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെ അവളുടെ തന്നെ അവൾക്ക് കാണിച്ചു കൊടുത്ത് കൊണ്ടിരിക്കുകയാണ്.
അവൾ അവളുടെ മോൻ കാണുമ്പോ ചിലപ്പോ ചിരിക്കും.
അവൾ എന്തെങ്കിലുമൊക്കെ പറയുന്നത് അവൾക്ക് അതിൽ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചിരിയൊക്കെ ഉണ്ടാവും. കറണ്ടില്ലാതെ ഇരിക്കുന്നത് വല്ലാത്തൊരു സംഭവം തന്നെ. ഭയങ്കര ചൂടും ഇതൊക്കെ ആയിട്ട്. പാപ്പി, പാപ്പിൻ്റെ മോൻ കാണട്ടെ, അല്ലെങ്കിൽ പാപ്പിൻ്റെ മോൻ കണ്ടില്ല പറയും എനിക്ക്. ആ പാപ്പിക്കുട്ടിയേ, പാപ്പി. അപ്പോൾ എന്താ പറയുക, കുറേ ഒരുപാട് പേര് ചോദിക്കണ ഒരു ചോദ്യമാണ് നമ്മൾ എവിടെയാണ് ഇരിക്കണം, നിങ്ങളുടെ വീട് എവിടെയാണ്, വീട് എവിടെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ
എവിടെയാ പാപ്പി? മാറ്റിയ സോറി സോറി വെച്ചേട്ടാ.
ഫോൺ മാറ്റിയപ്പോൾ അപ്പോൾ എവിടെയാണ് എവിടെയാണ് ചോദിച്ചത്. എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് ഫാമിലി കൂടി നമ്മുടെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും അവർക്കൊന്നും അറിയില്ല.
ഏത് വീഡിയോ ഏത് വീഡിയോ വേണ്ടത്? ഇത് മതിയാ?
നമ്മളെ അല്ലെങ്കിൽ നേരത്തെ സ്ഥിരം കാണുന്ന കുറച്ച് പേരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ റീലിൽ കൂടെ തന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, പാപ്പിക്ക് എന്താ പറ്റി, ഉണ്ണിക്ക് എന്താ പറ്റി, ഉണ്ണി നടക്കില്ലേ
പിന്നെ കുറച്ചേരം വീഡിയോ വീഡിയോ എടുക്കട്ടെ, എന്നിട്ട് പാപ്പിക്ക് വേണമെങ്കിൽ ഫോൺ തരാം.
എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കണതിന് ഇതാണ് ഒരു നല്ലൊരു വഴിയെന്ന് തോന്നി. അപ്പോൾ നമ്മുടെ വീട് ശരിക്കും പറഞ്ഞാൽ പാലക്കാടാണ്.
അപ്പൊ നമുക്കിങ്ങനെ സെൽഫി എടുക്കാം. പാപ്പി സെൽഫി എടുക്കാം.
പാലക്കാട് ഒരു കുഞ്ഞു ഗ്രാമത്തിലാണ് നമ്മുടെ വീട്. നമ്മുടെ പാപ്പിക്കുട്ടീൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണ്ടി നമ്മൾ ചാലക്കുടിയിലാണ് വന്നിരിക്കുന്നത്.
ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ
നമ്മുടെ സംഗീത് സാറിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് ചാലക്കുടിയിൽ. കറക്റ്റായി പറയുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്ക് രോഷി, കറക്റ്റായിട്ട് സ്ഥലം പറഞ്ഞു കൊടുക്ക്.
ലോ നമ്മുടെ സ്ഥലം എന്ന് പറയണത് ഭൂ ലോകത്തിലെ ഭൂമി അല്ല, നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് ചാലക്കു അതായത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി.
കാര്യമായിട്ട് പറഞ്ഞു കൊടുക്ക്.
ചാലക്കുടിയിൽ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ മാള എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ഉള്ളിൽ വരുമ്പോൾ അഷ്ടമിച്ചിറ കഴിഞ്ഞ് കോൾക്കുന്ന്, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മാള കോൾക്കുന്ന് റൂട്ടില് ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്.
മാള പഞ്ചായത്ത്. ആ, ഇവിടെയാണ് നമ്മൾ.
രണ്ട് ആനപ്പാറയുണ്ട്, ഒരെണ്ണം തൃശ്ശൂരുള്ളതും ഒരെണ്ണം ചാലക്കുടിയിലുള്ള. അതിൽ നമ്മളെ ചാലക്കുടിയിലുള്ള ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ ഇവിടുന്ന് അടുത്ത് ആണ് കോൾക്കു, ഇതിൽ കൂടെ പോയാൽ കോൾക്കുന്ന്, ഇതിൽ കൂടെ പോയാൽ കുണ്ടറ.
അത് അവർക്കറിയില്ല. ഇതിൽ കൂടെ പോയാൽ അവിടെ, അതിൽ കൂടെ പോയാൽ അവിടെ പറഞ്ഞാൽ അവർക്കറിയില്ല.
അത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ചാലക്കുടിയിൽ മാള എന്ന് പറയുന്ന സ്ഥലത്ത് മാളന്റെ അടുത്ത് അഷ്ടമിച്ചിറ എന്ന് പറയും. അഷ്ടമിച്ചിറന്റെ അടുത്താണ് കോൾക്കുന്ന്. അഷ്ടമിച്ചിറന്റെ അടുത്താണ് ആനപ്പാറ.
ഒന്നും വേണ്ട, നിങ്ങളെ ഗൂഗിളിലാണെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, മണലി ഭഗവതി ക്ഷേത്രം സെർച്ച് ചെയ്ത് കിട്ടും.
അപ്പൊ അതാ ഫോണ് കൊണ്ട് കണ്ണിൽ കൊണ്ട് കുത്തണം നോക്ക് പാപ്പി.
അല്ലെങ്കിൽ നമ്മൾക്കൊന്ന് വാട്സാപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, നമ്മളെ ലൊക്കേഷൻ അയച്ചു തരാം.
അതിലൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, വെറുതെ കൊടുത്തു. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ താമസം. അതായത് കുറച്ച് പേര് പറഞ്ഞു പാപ്പിയെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, നിങ്ങൾ എവിടെയാണ് എവിടെയാണ് താമസിക്കണ താമസിക്കണ എന്നൊക്കെ ചോദിച്ചു.
എയറോപ്ലെയിൻ ഞങ്ങൾ നോക്കിയിട്ട് വരാം. എയറോപ്ലെയിൻ കാണിച്ചു തരാം.
ഒരു എയറോപ്ലെയിൻ ദാ അടുത്തൂടെ പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ പാപ്പിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി രോഷി പോവുകയാണ്. പോയി
നോക്ക് പാപ്പി, കണ്ടാ? നോക്ക്, ദാ നോക്ക്. കണ്ടാ?
കണ്ടാ
കണ്ണടച്ചു പിടിക്കണോ?
വെയില് വെയില് കണ്ണിൽ കുത്തുണ്ടാവും,
നോക്ക്, കണ്ണിക്കുത്തുണ്ടാവും.
അതാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ സ്ഥലം. പിന്നെ ഉണ്ണിക്കെന്താ പറ്റി ഉണ്ണിക്കെന്താ പറ്റി പറഞ്ഞിട്ട് പുതിയതായി വന്നവർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണിക്കെന്താ പറ്റിയെന്ന്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഡോക്ടർമാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സെർബൽ പൾസ്.
സെറിബ്രൽ പാൾസി നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ
നമ്മുടെ ഭാഷയിൽ പറയാൻ നമുക്ക് ഉണ്ണിക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ നമുക്ക് ഒന്നും പറ്റിയതായിട്ട് നമുക്കറിയില്ല. എന്താ ചോദിച്ചാൽ നമ്മൾക്ക് ഇപ്പോഴും ഉള്ളൊരു സാധാരണ കുട്ടിയെ പോലെ തന്നെയാണ് നമുക്ക് ഇപ്പോഴും ഇരിക്കുന്നത്.
ഉണ്ണിക്ക് നിലത്ത് എന്നാ ഫോണ്.
ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുമ്പോഴായിരിക്കും അറിയുക അവൾക്ക് ഇങ്ങനെ വയ്യാത്ത കുട്ടിയാണല്ലോ നമ്മൾ അപ്പോഴേ ചിന്തിക്കുള്ളൂ. അതുവരെ നമുക്ക് ആ ഒരു ചിന്തയുണ്ടാവില്ല. ഉണ്ണി സാധാരണ ഉണ്ണിയെ പോലെ തന്നെയാണ് നമുക്ക് ഇപ്പോഴും തോന്നിക്കൊണ്ടിരിക്കണത്. അതുമല്ല പിന്നെ അവൾക്ക് ട്രീറ്റ്മെൻറ്റിൽ കൂടെ മാറ്റമുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കേണ്ട.
ഈ ഉമ്മ എന്തിനാണെന്നറിയോ? ഫോണ് വെച്ച് തരുന്ന വേണ്ടിയാണ്.
ഒരുപാട് ഒരുപാട് മാറ്റമുണ്ട്. നിങ്ങൾ പഴയ വീഡിയോസൊക്കെ ഒന്നെടുത്ത് കണ്ടു നോക്കുകയാണെങ്കിൽ നമ്മുടെ പാപ്പിക്ക് എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട് നിങ്ങൾക്ക് അതിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയും എന്നതാണ്.
അയ്യോ പാപ്പി, ഇതില് കാക്കില്ലല്ലോ, നെറ്റില്ല. അയ്യോ പാപ്പി വേണേ ഫോണ് വെറുതെ പിടിച്ചു.
ഒരുപാട് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ പാപ്പിൻ്റെ സ്വഭാവം ആയിക്കോട്ടെ, ഫേസ് ആയിക്കോട്ടെ, കണ്ണായിക്കോട്ടെ, കാലായിക്കോട്ടെ, എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും നല്ല ഒരുപാട് ഒരുപാട് മാറ്റമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം പാപ്പിൻ്റെ മാറ്റങ്ങൾ എത്രയൊക്കെ ഉണ്ടെന്ന്.
ഭയങ്കര ചൂട്.
അപ്പോൾ ഇപ്പോൾ പുതിയതായി വന്നവർക്കാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്.
One one two three four five six seven eight.
അപ്പോൾ നല്ല നേരത്തെ ഒന്നും പാപ്പിയെ വിളിച്ചാൽ കൂടി പാപ്പി ആരുടെയും മുഖത്ത് നോക്കേ ഒന്നും ചെയ്യില്ല, പ്രതികരിക്കില്ല, അങ്ങനെയൊക്കെയാണ്.
One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven.
പക്ഷേ ഇപ്പോൾ ഒരുപാട് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ വിളിച്ച വഴിക്ക് നോക്കും, എന്തെങ്കിലും ഒരു സാധനം കൊടുത്ത് അതിലേക്ക് നോക്കും, അങ്ങനെ ഒരുപാട് വ്യത്യാസമുണ്ട്. എല്ലാ ഫുഡും കഴിക്കും പാപ്പി. പിന്നെന്താ പാപ്പിനെ കുറിച്ച് എന്തൊക്കെയാ പറയാനുള്ളത് രോഷിക്ക് പറയ്.
പാപ്പി സുന്ദരിയാണ്, സുമുഖിയാണ്.
അങ്ങനെയല്ലാതെ വിട.
മാറ്റം മാറ്റം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പറയാനുള്ള ഐ കോണ്ടാക്റ്റ് ആണ്.
ആ ആ
പിന്നെ അതുപോലെ കഴുത്ത്, പിന്നെ ഈ ഫോൺ ഇങ്ങനെ കൊണ്ടുപോണത് എന്താണെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത് വെച്ച് കൊടുക്കരുതെന്ന്. അത് അവളുടെ സ്വഭാവമാണ്. ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് വെച്ചാൽ, അതായത് ഫോൺ ഇങ്ങനെ പിടിച്ചിട്ടാണ് അവൾ കാണുന്നതെന്ന് വിചാരിക്കുക. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ അടുത്ത് പോയി നിൽക്കും, അവൾക്കത് ഇഷ്ടമല്ല. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അവള് ഇത് എൻ്റെ ഫോണാണ്, ഞാൻ എൻ്റെ കണ്ണി മാത്രം വെച്ച് കാണുള്ളൂ എന്ന് പറയണത്. കണ്ടോ, ഇതാ ഈ സ്വഭാവം.
അവൾ എപ്പോഴും അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് കണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെ കൊണ്ടുപോയി വെച്ച് കൊടുക്കും. പിന്നെ എന്തിനാ ഗ്ലാസ് ഇട്ട് കൊടുക്കണമെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പൊടി തട്ടാണ്ടിരിക്കാനാ അല്ലേ?
പൊടി പെടാതിരിക്കാനല്ല, പാപ്പിക്ക് കണ്ണിൽ തിമിരം വന്നിട്ട് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്.
മാറിപ്പോയാ? അല്ല അല്ല അല്ല, കുറച്ച് ഒരു
അത് പവർ ഗ്ലാസ് ആണ്. അപ്പോൾ ആ നമ്മുടെ ചെറുപ്പത്തിൽ പറയുകയാണെങ്കിൽ സോഡാ ഗ്ലാസ് എന്ന് പറയും. പവർ ഗ്ലാസ് ആണ് ഇടുന്നത്. ഇപ്പോൾ പതിനാലാണ് അവളുടെ ഗ്ലാസിൻ്റെ പവറിൻ്റെത്. അപ്പോൾ അത് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഇരുപത്തിനാല് ഇരുപത്തിരണ്ടായിരുന്നു.
മുമ്പ് ഇരുപത്തിനാലായിരുന്നു, ആ ഇരുപത്തിരണ്ടായിരുന്നു.
അത് ഇപ്പോൾ പതിനാലിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അത്രയും അവൾക്ക് കാഴ്ചയിൽ വ്യത്യാസം വന്നു. അപ്പോൾ സ്ഥിരമായി ഇട്ട് കൊടുക്കാറില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കും. സ്ഥിരമായിട്ട് ഇട്ട് കൊടുക്കും. ചില സമയം അവളെ എടുത്ത് അഴിച്ച് താഴെ ഇടും. അപ്പോൾ കുറച്ച് നേരം ഓരോ സമയം കണ്ണാടി താഴെ പോകുമ്പോൾ എടുത്ത് മേലേക്ക് ഇങ്ങനെ ഇങ്ങനെ കയറ്റി വയ്ക്കും.
ചില സമയം വെച്ചിരിക്കും, ഓരോരോ മൂഡാണ്.
ഓരോ സമയം ആരും അടുത്തില്ലാതിരിക്കണം തക്ക നോക്കി എടുത്തോണ്ട് താഴെ ഒരൊറ്റ താഴെ എറിയും.
അതങ്ങനെ ഇവിടെ വേണ്ട, ചൂടെടുക്കണം. ഒരു എന്തെങ്കിലും സാധനം എടുത്ത് വീശി കൊടുക്കട്ടെ.
അങ്ങനെയൊക്കെ ഓരോരോ വികൃതികളും. വീഴണ്ട, ആ
ഒരു മിനിറ്റ്, വേണ്ട, ഞാൻ വീശി തരാൻ വേണ്ടി സാധനം.
നേരെ ഇരിക്കുവോ പാപ്പി? അങ്ങനെയൊക്കെ നല്ല കുറുമ്പൊക്കെ കാണിക്കും. അപ്പോൾ ആ കുറുമ്പ് കാണിക്കാൻ വേണ്ടി നമ്മൾ കുറേ കാലങ്ങളൊക്കെ കാത്തിരുന്നതാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു എവിടെയെങ്കിലും കൊണ്ടുപോയി ഇരുത്തുകയോ കിടക്കുകയോ ചെയ്താൽ അങ്ങനെ മിണ്ടാതിരിക്കുകയോ കിടക്കുകയോ മാത്രമേ ചെയ്യുള്ളൂ. ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ ഒരുപാട് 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 മാറ്റമുണ്ട്. അതിൽ പറയുകയാണെങ്കിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം ദൈവം അങ്ങനെയൊക്കെ കേട്ടത്. പിന്നെ ഞങ്ങളുടെ ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടും ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയൊരു വഴിത്തിരിവായത് നമ്മുടെ ഡോക്ടറാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോഴും പാലക്കാട് അവിടെ ആ ഓല വീട്ടിൽ പാപ്പിക്ക് പാപ്പിനെ ലോകമൊന്നും കാണിക്കാതെ ഇങ്ങനെ ഇരുത്തി വെച്ചിട്ടുണ്ടാകും. പണ്ടൊക്കെ നമുക്ക് പുറത്ത് കൊണ്ടുപോകാൻ തന്നെ മടിയായിരുന്നു. മടി പറഞ്ഞാൽ ആൾക്കാർ സിമ്പതിയോടുകൂടി നോക്കുമല്ലോ. ആ നോക്കണത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇതൊക്കെ തലയൊക്കെ വേറെ പാപ്പി
അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചപ്പോൾ അങ്ങനെ പുറത്ത് കൊണ്ടുപോകാതിരുന്നിട്ട് കാര്യമില്ല.
വീശി കൊടുത്ത കുട്ടിയാണ്, ഞാൻ വീശി തരുന്നില്ല.
നമ്മൾ അവരെന്ത് ചിന്തിക്കും എന്ന് നോക്കിയിട്ട് കാര്യമില്ല. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ വെളിയിൽ കൊണ്ടുപോയി ഇതാവണം. എല്ലാവരും നല്ല കുട്ടികളുടെ നല്ല നല്ല കാര്യങ്ങൾ കാണിക്കുമ്പോൾ, നല്ല കുട്ടികളെന്ന് പറഞ്ഞത് ഒരു കുഴപ്പമില്ലാത്ത കുട്ടികളുടെ നല്ല നല്ല ആക്ടിവിറ്റീസൊക്കെ കാണിക്കുമ്പോൾ നമ്മുടെ മക്കളുടെ ചെറിയ കാര്യങ്ങളാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ വലിയ കാര്യങ്ങളാണ്. ഓരോ ചേഞ്ച് വരുമ്പോഴും നമ്മളെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യുമ്പോൾ ആർക്കെങ്കിലൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ. നമുക്കും നമ്മുടെ കുട്ടീനെ പുറത്ത് കൊണ്ടുപോകണം എന്നൊക്കെ എല്ലാവർക്കും തോന്നുമല്ലോ. അപ്പോൾ അതൊക്കെ ഒരു ഇതാണ്. പിന്നെന്താ രോഷി പറയാനുള്ളത്?
പിന്നെ പിന്നെന്താണ് പാപ്പിന്റെ കാര്യം പറയാനുള്ളത്?
ആ പാപ്പിനെ കുറിച്ച് പറയൂ. അവിടെ ഇരിക്കേ.
പാപ്പിനെ കുറിച്ച് പിന്നെന്താ പറയാനുള്ളത്? ഈ വീഡിയോന്റെ മിക്കവാറും കമന്റ് ബോക്സ് ഓഫ് ആവും, കാരണം രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ഇരുത്തി വീഡിയോ എടുക്കുന്നത്.
അപ്പം ഞാൻ പുറത്തൊക്കെ ഒന്ന് കാണിക്കാം, സംസാരിച്ചോളൂ.
എന്താണ് പാപ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളത് ചോദിച്ചാ, പാപ്പി ഓഫ് ഒരു
ആ അപ്പൊ പാപ്പി ഇന്ന് സുഖമായിട്ട് തന്നെ ഇരിക്കണ്ട, കുഴപ്പമൊന്നുമില്ല. കറണ്ട് ഇല്ലാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
കാ ഇന്ന് പാപ്പി ഭയങ്കര കോമഡി. ഞാൻ അവള് കാക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പാപ്പി വൈദ്യുതി ഇല്ല.
ആ കാക്ക വെച്ചതാ കാക്ക വെച്ചതാ പറഞ്ഞാൽ ഭയങ്കര വികൃതിയും രോഷിനെ അടിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എണീറ്റിരിക്കേ
നമ്മൾ
അവളുടെ വിചാരം ഞാൻ വെച്ചു ാണെന്നാണ്. കറണ്ട് ഇല്ലാന്ന്, വൈദ്യുതി ഇല്ല മോളെ, വൈദ്യുതി ഇല്ല.
വൈദ്യുതി ഇല്ല, വൈദ്യുതി വരും കുറച്ച് നേരം കഴിഞ്ഞ് വൈദ്യുതിയൊക്കെ വരും. എവിടെയെങ്കിലും പണി ചെയ്യണ്ടാവും. പിന്നെ ഒന്നുകൂടി ഞാൻ പറയാം, നമ്മളിങ്ങനെ ഇരിക്കണ എല്ലാ അമ്മമാരും സങ്കടപ്പെടണ്ട എന്ന് ഞാൻ പറയുകയാണെങ്കിലും സങ്കടം ഉണ്ടാവും എന്നറിയാം.
വൈദ്യുതി എന്നാണോ വൈദ്യുതി എന്നാണോ?
പക്ഷെ സങ്കടപ്പെടണ്ട. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കുറച്ച് ആലോചിച്ച് നമുക്ക് ഭയങ്കര സന്തോഷവും പോസിറ്റീവ് എനർജിയും
എനിക്കൊരു ചൂടാണ്. കണ്ടോ, എനിക്ക് ഫോണ് കാണിച്ചു കൊടുക്കാണ്ട് ഒറ്റയ്ക്കിരുന്ന് കണ്ണ് കണ്ടോ.
പോസിറ്റീവായിട്ട് കിട്ടും. നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചിന്തിച്ചാൽ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ നടക്കുമെന്നാണ് എൻ്റെയും വിശ്വാസം.
എനിക്ക് ആ thank you. പറഞ്ഞപ്പോ കാണിച്ചെന്നു, പറഞ്ഞപ്പോ കാണിച്ചെന്നു.
അപ്പോൾ എല്ലാവരും നല്ല അവരുടേതായ നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ നോക്കുക.
എന്നാ എന്നാ നീ കാക്കയോ പൂച്ചയോ പട്ടിയോ പഴുതാരയോ എന്താണെന്ന് വെച്ചാ തന്നോ.
അപ്പോൾ നമ്മ നമ്മൾ സന്തോഷത്തോടെ ഇരുന്നാൽ മാത്രം അവർക്ക് ഒരു സന്തോഷം കിട്ടുകയുള്ളൂ.
നമുക്ക് പാപ്പി ഇരുന്ന്
നമ്മൾ അയ്യോ എൻ്റെ കുട്ടി ഇങ്ങനെ ആയിപ്പോയല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യും അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് അതിനേ സമയം ഉണ്ടാവുള്ളൂ. അവർ ഒരു കാര്യങ്ങളും ചെയ്തു കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ സന്തോഷം എന്താണെന്ന് നമുക്ക് കണ്ടെത്താനോ ഒന്നിനും കഴിയില്ല.
എടി നിക്ക്, ഞാൻ കാണിച്ചു തരാം. എടാ പാപ്പി പറയട്ടാ.
അതേസമയം നമ്മൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറ്റി വെച്ച് കുറച്ച് സമയമാണെങ്കിൽ അത് സന്തോഷത്തോടെ അവരെന്ത് ചെയ്യണം നോക്കിയിട്ട് അതിനെ ഒരു അവരെ എന്താ പറയുക സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും ഇന്നൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നാളേക്ക് വേറൊരു കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
എന്നാ എന്നാ പാപ്പിയും ചേച്ചിയും ചേച്ചിയും പാപ്പിയും പാപ്പിയും ചേച്ചിയും ചേച്ചിയും
അതേസമയം നമ്മൾ മൂഡ് ഓഫായിട്ട് അയ്യോ ഞാനിങ്ങനെ ആയിപ്പോയി, എനിക്കിങ്ങനെ ദൈവം തന്നല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിന്തിച്ചു കൊണ്ടേ ചിന്തിച്ചു കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
കേട്ടെന്ന് പറയും. ചൂടെടുത്തിട്ടാണ് അവൾ എന്നെ അടുത്തിരുത്താത്തത്.
ആ ആ കുട്ടിയും ഡൗണായി ഡൗണായി പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് മാക്സിമം എത്ര സങ്കടം ഉണ്ടെങ്കിലും മാറ്റി നിർത്തുക. സങ്കടം ഉണ്ടാവും എന്നല്ല, ഉണ്ടാകും. ഉണ്ടെങ്കിൽ എന്നല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. എന്തായാലും സങ്കടം ഉണ്ടാവും, പക്ഷെ ഉണ്ടെങ്കിലും അത് മാറ്റി വെച്ചിട്ട് സന്തോഷമായി പോസിറ്റീവായി ഇരിക്കുക. എന്തായാലും നമുക്കിങ്ങനെ കിട്ടി, അതുമായി നമ്മൾ ജീവിതത്തിലേക്ക് പൊരുത്തപ്പെട്ട് പോവുക. നമ്മൾ എന്താ പറയുക, ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞ് സങ്കടപ്പെടാതെ എനിക്കിങ്ങനെ കിട്ടി അത് ഞാൻ നന്നായി നോക്കും എന്നുള്ളൊരു ഇതോടുകൂടി പോയി നോക്കി അപ്പോൾ നമുക്ക് അതിൽ നിന്നും സന്തോഷം കണ്ടെത്താൻ പറ്റും.
ദൈവം വിശ്വസിച്ച് ഏൽപ്പിച്ചാണ്. അപ്പൊ നമ്മൾ ആ ഒരു ജോലി കറക്റ്റായിട്ട് ചെയ്യണം. അപ്പൊ ദൈവം നമുക്ക് നല്ലത് തരും.
നമ്മളെന്തായാലും ഭൂമിയിലേക്ക് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് നമ്മൾ ചെയ്തെടുക്കുക. അല്ലാതെ വന്നു എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയി എന്നുള്ളതിനേക്കാളും നല്ലത് നമുക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു ഉണ്ണിനെ തന്നിട്ടുണ്ടെങ്കിൽ ആ ഉണ്ണിൻ്റെ കാര്യങ്ങൾ നോക്കുക. അവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുണ്ടാകും. ഒരു പ്രത്യേക കഴിവ് എല്ലാ മനുഷ്യന്മാരിലും എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ടാകും. അത് നമ്മൾ നോർമലായ ഒരു കുട്ടിയാണെങ്കിൽ അത് കുറച്ച് വലുതാകുമ്പോൾ അത് പുറത്ത് തന്നെ അവർക്ക് സ്വയം തന്നെ വരും. അതേസമയം ആ ഇങ്ങനത്തെ വാവകളാവുമ്പോൾ അവർക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റില്ല.
മനസ്സിലാക്കാൻ പറ്റും. വണ്ടി എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ.
പക്ഷേ പക്ഷേ അത് നമ്മൾ ഏതാണെന്നുള്ളത് മനസ്സിലാക്കി അത് പുറത്തേക്ക് വരികയാണെങ്കിൽ അവരെ പോലെ കഴിവുള്ളൊരു കുട്ടികൾ ഈ ലോകത്ത് വേറെ ഏതും ഉണ്ടാവില്ല.
ഏത് വണ്ടി നമുക്ക് നിർത്താം? പാപ്പി
അവർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടാകും. നമ്മുടെ കാലം കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കേണ്ടതായ എന്തെങ്കിലുമൊക്കെ അല്ലാതെ ദൈവം എന്തായാലും പുറത്തേക്ക് വരില്ല.
സൂപ്പർ ഗേൾ.
അതുകൊണ്ട് എല്ലാവരും നല്ലത് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകാം അല്ലേ നമുക്ക്, ഇല്ലേ പാപ്പി?
അത് നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ എല്ലാം നെഗറ്റീവായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഒരു ചെറിയ കാര്യം പോലും നമ്മളത് പറ്റുമോ അല്ലെങ്കിൽ ഇതൊക്കെ നടക്കണതാണോ എന്നൊക്കെ ചിന്തിച്ചത് ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആദ്യം പോസിറ്റീവ് എനർജിയാണ് നമുക്ക് വേണ്ടത്. എല്ലാം ആ നമുക്കത് പറ്റും.
ഇപ്പൊ പാപ്പി നേരത്തെ ഇങ്ങനെ ഇരിക്കില്ല.
യാ
അപ്പോൾ ഞാൻ അപ്പം വന്നിട്ട് അയ്യോ എൻ്റെ മകള് നടന്നില്ല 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 പറഞ്ഞ് ഞാൻ കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവൾ ഇരിക്കാനായപ്പോൾ ഞാൻ ഇരിക്കണമെന്ന് പറഞ്ഞ് സന്തോഷപ്പെടുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ സന്തോഷമായിരിക്കും. അതേസമയം നടന്നില്ല പറഞ്ഞ് ആലോചിക്കുകയാണെങ്കിൽ എനിക്ക് കരയാനേ സമയം ഉണ്ടാവുള്ളൂ.
ഏ ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ പാപ്പി.
അവൾ ഇരിക്കാത്ത കുട്ടി ഇരുന്നല്ലോ എന്ന് പറഞ്ഞ് സന്തോഷം കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. നേരത്തെ പ്രതികരിക്കുകയല്ലേ, ഇപ്പം പ്രതികരിക്കാൻ തുടങ്ങിയില്ല, അപ്പം അത് വലിയൊരു കാര്യമല്ലേ.
ഇവളെ ഇവളെ മറ്റാളാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഏതാള്?
നമ്മുടെ മറ്റാളില്ലേ, എന്താ പേര്?
നമ്മുടെ മറ്റാൾ അതാരാണ്?
അയ്യോ, അയാളുടെ പേര് എനിക്ക് കിട്ടി. ഈ മറ്റേ ഒരു സിനിമയിലൊക്കെ പറയില്ലേ, നൂറ് ദിവസം നൂറ് ദിവസം.
രജനിയാ.
ആ അതെ, അത് ആ ഒരു ആളന്നെ. ആളെങ്ങനെയാണോ എല്ലാ കാര്യവും ഒറ്റ പ്രാവശ്യമേ പറയുള്ളൂ സിനിമയില്. ഇവളും അതുപോലെ തന്നെ എല്ലാ കാര്യവും ഒറ്റ പ്രാവശ്യമേ പറയുള്ളൂ. പിന്നെ നമ്മളെ ചോദിച്ചാലും പറയില്ല. ഒറ്റ പ്രാവശ്യം പറയുകയാണെങ്കിൽ നമ്മളെല്ലാം മനസ്സിലാക്കി വെക്കണം.
തന്നെ പാപ്പി. ഇപ്പൊ പാപ്പി കുറേ നേരമായിട്ട് ഒരേ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കണ്ട്. കഴുത്ത് കുറേ നേരം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണ്ട്. ആരെങ്കിലും അവിടെ ചായ കിട്ടി അവർ വന്ന് ചായ, അത് വേറെ കാര്യം.
അത് വേറെ കാര്യം.
കയ്യിലുള്ള ഉണ്ണാൻ വേണ്ടി തരുമ്പോൾ ഒരുപാട് ഇതുണ്ട്. പക്ഷെ പാപ്പിക്കുട്ടി ആരാണ്? ചുന്ദരി പാപ്പിയല്ലേ?
പാപ്പിക്കുട്ടി ആരാണ്? സുന്ദരി പാപ്പിയാണോ?
ആ,
ഇങ്ങനെ ചൂട് ഒരുപാടായെന്ന് വെച്ചാൽ കൊറ അപ്പൊ നമ്മൾ ഈ ഒരു സമയത്ത് എല്ലാവരും കുറച്ചധികം വെള്ളം കുടിക്കുക. പിന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ വെള്ളം കൊടുക്കുക. ഉണ്ണികൾക്കൊക്കെ നിറയെ ഇഷ്ടം പോലെ വെള്ളം കുടിപ്പിക്കുക, അങ്ങനെ കുടിപ്പിക്കുക, കുറെ കുടിക്കണം. ഈ ഒരു ഇത് ചൂടായിട്ട് നമ്മളെ ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു കാര്യം ഇവർക്ക് നല്ലോണം വെള്ളവും കുടിപ്പിക്കുക, കുറെ മൂത്രം ഒഴിപ്പിക്കുക. അപ്പൊ അത് രണ്ടും കൂടി ചെയ്താൽ,
മൂത്രം അവരെന്നെ ഒഴിക്കണം.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ച്, കുറെ വെള്ളം കുടിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
വെള്ളം കൊടുത്താൽ തന്നെ മൂത്രം ഒഴിക്കും.
ആ, ഇല്ലെങ്കിൽ ഇങ്ങനെ ചൂടെടുക്കും.
ആ, പാപ്പി ചിരിക്കണ രോഷിന്റെ വട്ട് കേട്ടിട്ട് ഒരു പാപ്പി ഇടയ്ക്ക് ചിരിക്കണം.
കണ്ട പാപ്പി, പാപ്പ ചിരിച്ചോ? പാപ്പിക്കിപ്പൊ എല്ലാ കോമഡിയും മനസ്സിലാവും, സന്തോഷം മനസ്സിലാവും, ചിരി മനസ്സിലാവും, സങ്കടം മനസ്സിലാവും.
സങ്കടം മനസ്സിലാവും,
പക്ഷെ ഞാൻ കരഞ്ഞ അവളത് എവിടെ നിന്നാണെങ്കിലും ചിരിക്കും.
പാപ്പി ചിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അതൊരു പ്രത്യേക കഴിവാണ്.
പാപ്പി സുഖമായിരിക്കണോ? അച്ഛൻ കടയ്ക്ക് പോയി. രോഷിക്ക് ഇന്ന് എക്സാം ഇല്ല. രോഷി പാപ്പിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഞാൻ അവിടെ പണിയൊക്കെ ചെയ്തപ്പോൾ. അപ്പോൾ ശരി, നമുക്കിന്ന് പുറത്തൊന്നും പോയി വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, നല്ല വെയിലും ഇതൊക്കെ. നീ ആ സാധനം മാറ്റി രോഷി, അവളുടെ മോൻ മറിക്കണം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വിശേഷം
ഈ ഒരു കുഞ്ഞു ഫോൺ ഇങ്ങനെ വെച്ചാലേ അവളുടെ മുഖം മറയും.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെ നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു.
അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ടും ഇല്ലാന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി ചെറുതാക്കി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്വന്തം വീട് പാലക്കാടാണ്. പാലക്കാട് നല്ലേപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ നിന്ന് നമ്മളിപ്പോ ട്രീറ്റ്മെന്റിന് വേണ്ടി ചാലക്കുടി അഷ്ടമി ചാലക്കുടി മാള അഷ്ടമിച്ചിറ കോൾക്കുന്ന് ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തിൽ നമ്മളിപ്പോ വന്ന് ഇവിടെ ഒരു വീട്ടിൽ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രീറ്റ്മെന്റിന് വേണ്ടി മാത്രം. കുറെ പേര് വിചാരിച്ചിട്ടുള്ള ഈ വീട് നമ്മൾ അവിടെ തന്നെ താമസിക്കുകയാണ്, പക്ഷെ നമ്മൾ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുകയാണെന്നും കുറെ പേര് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും അല്ല, നമ്മളിപ്പോ ട്രീറ്റ്മെന്റിന് വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് അല്ലേ പാപ്പി മോൾ?
പിന്നെ നമ്മൾ വീട് പണി പാലക്കാട് തുടങ്ങി വെച്ചിട്ടുണ്ട്.
എന്തൊരു ചൂടാണ്.
അപ്പോൾ അതും പൂർത്തിയാവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
എല്ലാവരും പ്രാർത്ഥിക്കണം.
നമ്മൾ പാപ്പി നടന്നിട്ടൊക്കെ തന്നെ ഇവിടെ നിന്ന് പോവുള്ളൂ. അതുവരെ നമ്മളിവിടെ തന്നെ ഉണ്ടാവും. കുറേ പേർക്ക് സംശയമുണ്ട്, നിങ്ങൾ എവിടെയാണോ അവിടെയാണോ, ഇവിടെ വന്നാൽ കാണാൻ പറ്റുമോ, നിങ്ങൾ പോയിട്ടുണ്ടാകും വിചാരിച്ചു എന്നൊക്കെ. നമ്മൾ പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്.
ആ, ഇനി നമ്മൾ കുറച്ച് മാസങ്ങളോ വർഷങ്ങളൊക്കെ അവിടെ നിൽക്കും.
പാപ്പി നിൽക്കണ വരെ നമ്മളിവിടെ ഉണ്ടാവും. പാപ്പിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിയണ വരെ നമ്മളിവിടെ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോവുള്ളൂ.
പോവുള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഈ കുഞ്ഞു ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക. പാപ്പി ക്യാമറയൊക്കെ ഓണാക്കി വെച്ചിട്ടിരിക്കുകയാണ്.
അപ്പോൾ നാളേക്ക് നമ്മൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരിക്കും tata bye see you.
bye Pappi.
Pappy Pappy ചൂടെടുത്തിട്ട് ഇരിക്കുകയാണോ പാപ്പി?